അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി ഏർപ്പെടുത്തിയ കണ്ണൂർ പുഷ്പോത്സവം മാധ്യമ പുരസ്കാര വിതരണം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം kannur vision bureau chief Manoj Mayyil ഏറ്റുവാങ്ങി. പ്രാദേശിക മാധ്യമങ്ങളാണ് ജനകീയ വിഷയങ്ങളിൽ ഇന്ന് ശക്തമായ ഇടപെടലുകൾ ഏറെയും നടത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി കണ്ണൂരിൽ സംഘടിപ്പിച്ച പുഷ്പോത്സവത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങളാണ് കായികമന്ത്രി വി അബ്ദുറഹിമാൻ വിതരണം ചെയ്തത്. മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം kannur vision bureau chief Manoj Mayyil ഏറ്റുവാങ്ങി. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. പ്രാദേശിക മാധ്യമങ്ങൾക്ക് ഏറെ പ്രസക്തിയുള്ള കാലമാണിതെന്ന് മന്ത്രി പറഞ്ഞു. ജനകീയ വിഷയങ്ങളിൽ ശക്തമായി ഇടപെടുന്നതും പ്രാദേശിക മാധ്യമങ്ങളാണ്.
പ്രാദേശിക പത്രങ്ങളോടൊപ്പം തന്നെ ഇന്ന് കേരളത്തിൽ മറ്റ് ദൃശ്യമാധ്യമങ്ങളുമൊക്കെ തന്നെ മത്സരിച്ച് വാർത്തകൾ കൊടുക്കുന്നൊരു കാലഘട്ടമാണ്. പലപ്പോഴും പ്രോത്സാഹിപ്പിക്കേണ്ട പല ഘടകങ്ങളെയും പ്രോത്സാഹിപ്പിക്കാൻ മറന്നു പോകുന്നൊരവസ്ഥ കൂടി ഈ കാലഘട്ടത്തിലുണ്ടാകുന്നുണ്ട്. പക്ഷെ അവിടങ്ങളിലൊക്കെ തന്നെ പ്രാദേശിക പത്രപ്രവർത്തകരും പ്രാദേശിക മാധ്യമങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ ഈ അഗ്രികൾച്ചർ സൊസൈറ്റി അവരുടെ പുഷ്പോത്സവം എന്നുള്ളത് സൊസൈറ്റിയുടെ അതിൽ ഉൾക്കൊള്ളുന്ന അംഗങ്ങൾ, കർഷകർ, അവരെ പ്രോത്സാഹിപ്പിക്ക പ്രോത്സാഹിപ്പിക്കാനുള്ള വലിയൊരു പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന പരിപാടികളാണ്.
യുവാക്കളെ രാസലഹരിയിൽ നിന്നും രക്ഷിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും യോജിച്ചു പ്രവർത്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പോലീസ് സൊസൈറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ മികച്ച അച്ചടി മാധ്യമം വിഭാഗത്തിൽ സമഗ്ര കവറേജിനുള്ള പുരസ്കാരം ദേശാഭിമാനി ഏറ്റുവാങ്ങി. ദേശാഭിമാനിയിലെ മിഥുൻ അനിലാമിത്രനാണ് മികച്ച ഫോട്ടോഗ്രാഫർ. സായാഹ്നപത്രം സമഗ്ര കവറേജിനുള്ള പുരസ്കാരം സുദിനം, കണ്ണൂർ മെട്രോ പത്രങ്ങൾ ഏറ്റുവാങ്ങി. സുദിനത്തിലെ എം അബ്ദുൽ മുനീർ മികച്ച റിപ്പോർട്ടർക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങി. സീൽ ടിവിയിലെ റിപ്പോർട്ടർ ലിജിത ജനാർദ്ദനൻ, ക്യാമറമാൻ ഷാജി കിഴറ എന്നിവരും മന്ത്രിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. ശ്രവ്യമാധ്യമ വിഭാഗത്തിൽ ആകാശവാണി കണ്ണൂർ നിലയവും പുരസ്കാരം ഏറ്റുവാങ്ങി. Agri horticultural society vice president doctor K C Vatsala ചടങ്ങിൽ അധ്യക്ഷയായി. Agri horticultural society secretary P V Ratnakaran, media committee convener T P Vijayan, E V G Nambiar, P K Premarajan, U K B Nambiar, K M Balachandran തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kannur vision.